ഗൈസ്, നല്ല ഫ്രഷ് മത്തി കേട്ടോ വരുന്നത് പരപ്പനങ്ങാടിയിൽ. വലിപ്പമുള്ള മത്തി. അല്ല ചങ്ങാതിമാരെ, എല്ലാ വെള്ളത്തിലും തോണിയിലൊക്കെ മത്തി ഫുള്ളാട്ടോ. ഇതൊക്കെ ഇറക്കാൻ നിൽക്കുകയാണ്, ഇറക്കുന്നുണ്ട്. ഇതാ വരുന്നൊക്കെ മത്തിയാ. ഇതാ ഇഷ്ടംപോലെ മത്തി തോണിയിലൊക്കെ പാങ്ങി വരികയാണ്. ഇതാ ഈ തോണിയിലൊക്കെ എല്ലാം മത്തി ഉണ്ട് കേട്ടോ. ചങ്ങാതിമാരെ, നല്ല ഫ്രഷ് മത്തി കേട്ടോ ഈ കൊണ്ടുപോകണൊക്കെ. നല്ല ഫ്രഷ് മത്തി. മത്തി വലിപ്പമുണ്ട് കേട്ടോ. അങ്ങോട്ട് നല്ല വെള്ളമുള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാൻ കഴിയാന്ന്. മത്തിന്റെ വലിപ്പം ഞാൻ കാട്ടിത്തരാം. ഇതാ വലിപ്പമുള്ള മത്തിയാ.
14.
നല്ല വലിപ്പമുള്ള മത്തി കണ്ടില്ലേ? വലിപ്പം കൈനായിട്ടും വലിപ്പമുണ്ട്. നല്ല വലിപ്പമുള്ള മത്തി കേട്ടോ. എല്ലാ വെള്ളത്തിലും തോണിയിലൊക്കെ മത്തി ഫുള്ളട്ടോ. നല്ല ഫ്രഷ് മത്തി കേട്ടോ. പരപ്പനങ്ങാടിയിലുള്ള വരാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെ അടുത്ത് പിടിക്കണ.
വേറെന്താ ബാക്കി ഒരു വരി ഇവിടെ വെച്ച്, ബാക്കി ഇവിടെ വെച്ചോ.
നല്ല ഫ്രഷ് മത്തി കേട്ടോ. വെള്ളത്തിൽ നിന്ന് ഇപ്പോൾ ഇറക്കണേ.
ഗൈസ്, എല്ലാ വെള്ളത്തിലും തോണിയിലും ഫുള്ളാട്ടോ മത്തി.